MyCookingVlogsലേക്ക് സ്വാഗതം. നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ തക്കാളിക്കറി, സ്പെഷ്യൽ തക്കാളിക്കറിയാണ്. രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ മെയിനായിട്ട് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്, സബോളയും തക്കാളിയും. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ 1/2 കിലോ സവാള നീളത്തിലരിഞ്ഞതും ഒരു 10-12 പച്ചമുളക് നീളത്തിലരിഞ്ഞതും 2 കൊത്ത് കറിവേപ്പിലിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. നമ്മളിതിൽ പച്ചമുളകിൽ പഴുത്ത ടൈപ്പ് മുളക് നോക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് ആ ചുവന്ന കളർ മുളകിന് നമ്മളൊന്ന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് വഴറ്റുമ്പോൾ നമുക്ക് പെട്ടെന്നത് വഴറ്റി കിട്ടും. ആ ഉപ്പും കൂടി ആ പച്ച മണം പോകുന്നവരെ നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയും, ഈ കറി വന്നിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു അടിപൊളി റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ കറിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല. പിന്നെ അതിലേക്ക് തക്കാളിയാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട്. അപ്പോൾ ഉള്ളി നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തക്കാളി ആഡ് ചെയ്യുന്നത്. തക്കാളി 1 കിലോ നീളത്തിലരിഞ്ഞ തക്കാളിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോളയും തക്കാളിയും ഇത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് രണ്ടും ആഡ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കുക. തക്കാളി ഇതിൽ ഉടഞ്ഞു പോകരുത്, ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നാടൻ തക്കാളിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മുക്കാ വേവ് തക്കാളി ആവണം. തക്കാളി ഇത് ഉടഞ്ഞ് സ്മാഷ് ആവാണ്ടിരിക്കണം. പിന്നെ നമ്മളിതിൽ അരപ്പ് വേണം. അതിന് തേങ്ങയാണ്, അരമൂടി തേങ്ങ ചിരകിയതെടുക്കുന്നത്. അതിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് നല്ല പരുവത്തിൽ അരച്ചെടുക്കുക. അത് മാറ്റി വയ്ക്കുക. നമ്മുടെ തക്കാളി ഇവിടെ മുക്കാ വേവായിട്ടുണ്ട്, കണ്ടില്ലേ? മാഷാവാണ്ട് രീതിയിൽ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ആ സമയത്താണ് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് എരിവിനായിട്ട്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടീൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. ഞാനിവിടെ 1.5 സ്പൂണാണ് ആഡ് ചെയ്തത്. ഇത് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച മണം പോകാൻ വേണ്ടി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് നല്ലപോലെ ഇങ്ങനെ വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പുളി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നല്ലപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആ പുളി അങ്ങോട്ട് 1/2 കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആ പുളീനെ നല്ലപോലെ പിഴിഞ്ഞ് സ്ട്രെയിൻ ചെയ്ത പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം ഈ സമയത്ത്. പിന്നെ നമ്മുടെ ആ കുറുകി വരുന്ന സമയത്ത് തേങ്ങയുടെ അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരും. നമ്മൾ ഓരോരുത്തരുടെ ഗ്രേവി ലൂസ്, ചിലവർക്ക് ഗ്രേവി വന്നിട്ട് ലൂസായിരിക്കണം, ചിലവർക്ക് നല്ല കട്ടിയിൽ വേണം. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരൊറ്റ തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉഗ്രൻ ഒഴിച്ച് കറി, തക്കാളിക്കറി, നാടൻ തക്കാളിക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കഴിഞ്ഞു. അവസാനത്തെ പരുവാണ്. ഒന്ന് തിള വരണം. ഒരു പത പോലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുപ്പുന്നത് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതാണ് കറി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Signing off, chef Shijo.